Venu പറഞ്ഞത് ശരിയാ. ഞാനും ഏതാണ്ട് ഫെലിക്സിനെ പോലെ. അതെ, ഫെലിക്സിനെ പോലെ ആവുകയല്ല, പരസ്പരം പകരം വീട്ടുകയാണ്.
പകരം വിട്ടല്ലോ?
അതെ.
എന്തിനു വേണ്ടി?
വേണുവിന് ഫെലിക്സിനെ എത്ര കാലമായിട്ടറിയാം?
വളരെ കാലമായിട്ടറിയാം.
ഫെലിക്സിന്റെ അന്യസ്ത്രീകളുമായുള്ള?
ഏ ഇല്ലില്ല, അതെനിക്കറിയില്ല.
എന്നാൽ എനിക്കത് മാത്രമേ അറിയൂ. വേണുവിനറിയോ, എന്റെ മമ്മിയും ഡാഡിയെയും ഞാൻ കണ്ടിട്ടുള്ളതായി ഓർക്കുന്നേയില്ല. ഞാൻ കുഞ്ഞായിരിക്കുമ്പോ തന്നെ അവര് മരിച്ചുപോയി.
എങ്ങനെ?
ഒരാക്സിഡന്റിൽ. എന്നെ വളർത്തിയതും പഠിപ്പിച്ചതുമൊക്കെ എന്റെ ഗ്രാൻഡ് മദറാണ്. ഇപ്പൊ താമസിക്കുന്ന വീടില്ലേ, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആകെയുള്ള സമ്പാദ്യം. പോരാത്തേന് ഗ്രാൻഡ് മദർ രോഗിയും. വീട്ടിൽ ചെലവിന് പോലും കാശില്ലാതെ വന്നപ്പോ നന്നേ ചെറുപ്പത്തിൽ തന്നെ എനിക്ക് ജോലി തേടി അലയേണ്ടി വന്നു. അങ്ങനെ ഈ അടുത്ത നഗരത്തിലെ സാമാന്യം തരക്കേടില്ലാത്ത ഒരു അഡ്വർടൈസിംഗ് ഏജൻസിയിൽ റിസപ്ഷനിസ്റ്റായി. അതെന്റെ ജീവിതത്തിലെ നാശത്തിന്റെ തുടക്കമായിരുന്നു വേണു. ആ ഏജൻസിയിലെ കൊമേഴ്ഷ്യൽ ഫോട്ടോഗ്രാഫി സ്ഥിരമായി ചെയ്യുന്ന ആളായിരുന്നു ഫെലിക്സ്. നിരന്തരം കാണാൻ തുടങ്ങിയപ്പോ അതൊരു പരിചയമായി. പരിചയം സൗഹൃദമായി, സൗഹൃദം ഇഷ്ടമായി, ഇഷ്ടം പ്രേമമായി. അങ്ങനെ ആ സമയത്താണ് ഗ്രാൻഡ് മദറിന്റെ മരണം. ശനിയാഴ്ച ദിവസങ്ങളിൽ ഫെലിക്സ് എന്നോടൊപ്പം പോരും. അന്ന് രാത്രിയും ഞായറാഴ്ചയും തങ്ങി തിങ്കളാഴ്ച ഞങ്ങൾ ഒരുമിച്ച് വീട്ടിൽ നിന്നിറങ്ങും. ഭാര്യ ഭർത്താക്കന്മാരെ പോലെ. ഫെലിക്സ് അവന്റെ സ്ഥാപനത്തിലേക്കും ഞാൻ ഏജൻസിയിലേക്കും. ആ ദിവസങ്ങളിൽ ഞാൻ എന്റെ എല്ലാം ഫെലിക്സിന് പങ്കുവച്ചു. സ്നേഹവും മനസ്സും എന്റെ ശരീരവും. ഫെലിക്സ് ആവോളം അനുഭവിച്ചു, അനുഭവിപ്പിച്ചു. സ്നേഹപൂർവവും മൃഗീയമായും.
സത്യം പറഞ്ഞ ഞാനും ആവോളം സുഖിച്ചു. ശരിക്ക് പറഞ്ഞ ഫെലിക്സ് തന്ന സന്തോഷത്തിൽ, അവൻ തന്ന പ്ലഷറിൽ മുങ്ങിത്താഴുകയായിരുന്നു അതിന്റെ അടുത്തട്ട് വരെ.
എന്താ മാഗി?
ഓരോന്നോർത്തപ്പോ ശരിക്കും ഒറ്റപ്പെട്ടു പോയ എനിക്ക് ഫെലിക്സ് മാത്രമായിരുന്നു ആശ്വാസം. ഫെലിക്സ് എന്നിൽ നിന്നും അകലാൻ ശ്രമിക്കുന്നത് പോലുള്ളൊരു സംശയം. എന്നിട്ടും ഞാൻ എന്നെ തന്നെ കുറ്റപ്പെടുത്തുകയായിരുന്നു. പക്ഷേ ദിവസങ്ങൾ കഴിയും തോറും ആ ധാരണ ശരിയാണെന്ന് ബോധ്യപ്പെട്ടപ്പോ ഏതൊരു പെണ്ണും ചെയ്യുന്നതേ ഞാനും ചെയ്തുള്ളൂ. ഫെലിക്സ് എന്നെ ഉപേക്ഷിക്കുമെന്നും എനിക്ക് ഫെലിക്സിനെ നഷ്ടപ്പെടുമെന്നുള്ള ചിന്ത വേണു, എനിക്കത് ഓർക്കാൻ പോലും. അങ്ങനെ ഞാൻ ബഹളം ഉണ്ടാക്കി. വേണ്ടപ്പെട്ടവരെ അയൽക്കാരെയും വിളിച്ചുകൂട്ടി. അവര് പ്രഷർ ചെലുത്തിയപ്പോ ഫെലിക്സിന് രക്ഷപ്പെടാൻ പറ്റില്ലെന്നായി. അങ്ങനെ അവരുടെ നിർബന്ധത്തിന് വഴങ്ങി ഫെലിക്സ് എന്നെ കല്യാണം കഴിച്ചു. അതിനുള്ള പ്രതികാരമാ വേണു.
എന്ത്?
അന്യ സ്ത്രീകളെ എന്റെ മുമ്പിൽ വെച്ച്, അല്ല എന്റെ പ്രസൻസിൽ വെച്ച് വേണു കണ്ടതല്ലേ? ഒരു പുരുഷൻ ഒരു സ്ത്രീയോട്, അല്ല സ്വന്തം ഭാര്യയോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ക്രൂരത, അതായത് പ്രതികാരം. എന്താണെന്ന് നിനക്കറിയോ?
എന്നുവെച്ചാ?
അവളുടെ മുന്നിൽ വെച്ച് അന്യ സ്ത്രീയെ ഭോഗിക്കുക, പരമാവധി രസിപ്പിക്കുക. സ്വന്തം ഭാര്യയുടെ സ്നേഹവും കാമവും കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിച്ച് പുറം കാലുകൊണ്ട് തട്ടുക. ഇതെല്ലാം കണ്ടും കേട്ടും സഹിച്ച സാധാരണ പെണ്ണായ ഞാൻ ഇത്തിരി സ്നേഹത്തിനും കാമത്തിനും വേണ്ടി മോഹിച്ചു പോയെങ്കിൽ അതൊരു തെറ്റാണോ? പറയൂ, ഞാൻ ചെയ്തത് തെറ്റാണോ? ഞാൻ ചെയ്യുന്നത് തെറ്റാണോ?
ഈ അവസ്ഥയിൽ കുട്ടികളെ ബോർഡിങ്ങിൽ നിർത്തിയിരിക്കുന്നതാ തെറ്റ്.
എന്നിട്ടിതെല്ലാം കണ്ടും കേട്ടും അവരുടെ ജീവിതം കൂടി നശിക്കാൻ.
അത് മാഗിയുടെ തോന്നല.
വേണ്ട വേണ്ട, എന്റെ ജീവിതമോ ഇങ്ങനെയായി. എട്ടും പൊട്ടും തിരിയാത്ത ആ കുഞ്ഞുങ്ങളെ കൂടി കുഞ്ഞുങ്ങളിൽ നിന്നുള്ള സ്നേഹവും വാത്സല്യവും അനുഭവിച്ചില്ലെങ്കിൽ അനുഭവിച്ചില്ലെന്നേ ഉള്ളൂ. വേണോ അവരുടെ ജീവിതം നശിപ്പിച്ചിട്ട് എനിക്കൊരു സുഖവും വേണ്ട.
എന്താടി പെണ്ണെ മുഖത്തൊരു വിഷമം? അല്ല, നിനക്ക് സൗന്ദര്യത്തിന് എന്താ ഒരു കുറവ്? കാശുള്ള വീട്ടിലെ ചെറുക്കനാ. അപ്പൊ പിന്നെ സുന്ദരിയായ ഒരു പെണ്ണ് വിചാരിച്ച നടക്കാത്തത് എന്തടി ഈ ലോകത്ത്? ഞാൻ മേരിയാണെങ്കിൽ നാളെ വൈകിട്ട് ബാക്കി കളി അപ്പ കണ്ടോ. വേണു, നോക്ക്, ഇതാരെന്നറിയാമോ? മേരി, ഫെലിക്സിന്റെ വീട്ടിലെ സെർവന്റ്. ഞാനെല്ലാം മറന്നു വരികയായിരുന്നു, പൊറുക്കാൻ ശ്രമിക്കുകയായിരുന്നു. അപ്പോഴാണ്, നോക്ക്, ഇത് വായിച്ചു നോക്ക്. സ്നേഹം നിറഞ്ഞ സോഫിയയ്ക്ക് എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കാര്യത്തിലേക്ക് കടക്കട്ടെ. നമ്മൾ തമ്മിൽ സ്വന്തക്കാരായതുകൊണ്ടാണ് വളരെ കാലത്തെ ഇടവേളയ്ക്ക് ശേഷം എന്നെക്കൊണ്ട് ഈ കത്തെഴുതാൻ പ്രേരിപ്പിച്ചത്. സോഫിയയ്ക്ക് വേണുവിനെ അറിയാമെന്ന് എനിക്കറിയാം.
നിങ്ങൾ തമ്മിൽ പിരിയാൻ വയ്യാത്ത വിധം സ്നേഹത്തിലായിരുന്നുവെന്നും എനിക്കറിയാം. എന്റെ സോഫിയ, നീ പാവം പെണ്ണായതുകൊണ്ട്, ചതിയിൽ വീഴാൻ പാടില്ലാത്തതുകൊണ്ട് ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ വിശ്വസിക്കണം. വേണു ഇപ്പോൾ ഇവിടെയുണ്ട്, ഫിലിക്സ് ചേട്ടന്റെ വീട്ടിൽ. എനിക്ക് ചില കാര്യങ്ങളിൽ സംശയമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ സംശയമുണ്ടായിരുന്ന കാര്യങ്ങൾ നേരിട്ട് കാണേണ്ടി വന്നു. കണ്ടു. എന്താണ് കണ്ടതെന്നറിയണ്ടേ? നിന്നോടുള്ള അടുപ്പം വെച്ചുകൊണ്ട് ഞാനൊന്നും മറയ്ക്കുന്നില്ല. ഇപ്പോൾ ഫെലിക്സ് ചേട്ടന്റെ ഭാര്യ മാഗി ചേച്ചിയുടെ ഭർത്താവ് ഫെലിക്സ് ചേട്ടനല്ല. ആരെന്നറിയണ്ടേ? വേണു. നിന്റെ എല്ലാമെല്ലാമായിരുന്നു വേണു. ഞാൻ പറയേണ്ടത് പറഞ്ഞു. അതിനുള്ള കടപ്പാട് എനിക്കുണ്ട്. തീരുമാനമെടുക്കാനുള്ള ബുദ്ധി നിനക്കുണ്ടാവട്ടെ എന്ന് കർത്താവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് കത്ത് ചുരുക്കുന്നു എന്ന് സ്വന്തം മേരി. അതെ, മുഴുവൻ രഹസ്യവും ആ വാക്കുകളിൽ അടങ്ങിയിരിക്കുന്നു. കാര്യങ്ങൾ പുതിയൊരു വെളിച്ചത്തിൽ കാണാൻ അതെന്നെ സഹായിച്ചു. ഇപ്പോൾ എനിക്കെല്ലാം ഭംഗിയായി കാണാൻ കഴിയുന്നു. എന്റെ വേണു, നാം പരസ്പരം കള്ളം പറയരുത്. നമ്മോട് തന്നെ കള്ളം പറയരുത്. ഞാൻ ആശിക്കുന്നത്ര ആഹ്ലാദത്തോടെ നിന്നെ എനിക്ക് സ്നേഹിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, നീ അർഹിക്കുന്നത്ര ആർദ്രതയോടെ. പക്ഷേ എനിക്ക് വ്യക്തമായിട്ടറിയാം അതൊരിക്കലും സംഭവിക്കില്ലെന്ന്. ഞാൻ നിന്റെ സുഖദുഃഖങ്ങളിൽ പങ്കാളിയാവാൻ വന്നത് സ്വമേധയായിരുന്നു. പക്ഷേ ഒരിക്കൽ കൂടി എനിക്ക് ബോധ്യപ്പെട്ടു നീ അതിനർഹനല്ലെന്ന്. നമുക്ക് പിരിയാം, എന്നേക്കുമായി പിരിയാം എന്ന് സ്വന്തം സോഫിയ.
ഫാന്റാസ്റ്റിക്.
ഫോട്ടോഗ്രാഫർക്ക് ഈ മോഡലിനെ ഇഷ്ടപ്പെട്ടോ ആവോ?
പണ്ട് എന്നുവെച്ചാ വളരെ പണ്ടല്ല, ലൈഫ് മാഗസിന് വളരെ പ്രസിദ്ധനായ ഒരു പോർട്രേറ്റ് ഫോട്ടോഗ്രാഫർ ഉണ്ടായിരുന്നു, ഫിലിപ്പി ഹാൾസ്മാൻ. അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി പറഞ്ഞിട്ടുണ്ട്. ഫോട്ടോഗ്രാഫർ എത്ര മഹാനോ ആയിക്കോട്ടെ, അതല്ല വിഷയം. ക്യാമറയുടെ മുന്നിലിരിക്കുന്ന വ്യക്തിയുടെ മാനസികാവസ്ഥയാണ് പ്രധാനം.